Congress എടുത്തിട്ടുള്ള ഈ ഒരു സമീപനം, വിധി വന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ എടുത്തിട്ടുള്ള സമീപനം കോൺഗ്രസിന്റെ പൊതുമണ്ഡലത്തിലുള്ള അവരുടെ വിശ്വാസ്യത പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയും സിപിഎമ്മിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്യും എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച്. ഇപ്പൊ ഈ നിലപാട് അവരെടുത്തുകൊണ്ടുള്ള അവർക്കുള്ള ഗുണം എന്താ? ഈ വസ്തുനിഷ്ഠമായിട്ടുള്ള ഈ സൂര്യശോഭയോടുകൂടിയുള്ള ഈ നിലപാട് എടുത്തതുകൊണ്ട് അവർക്കിനി സിപിഎമ്മിനോട് ചോദിക്കാം, നിങ്ങളെന്താണ് ചെയ്തിട്ടുള്ളത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന പി ശശിയെക്കുറിച്ച് ഇനി ചോദിക്കാം. സ്ത്രീപീഡന ആരോപണങ്ങളൊക്കെ തുടർന്ന് പുറത്ത് പോയവനെ തിരിച്ചു കൊണ്ടുവന്ന് നിങ്ങൾ പാർട്ടി ഓഫീസിൽ അല്ല ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രതിഷ്ഠിക്കുകയല്ലേ ചെയ്തത് എന്ന് ചോദിക്കാം. മുകേഷ് എന്ന് പറഞ്ഞ MLA കുറിച്ചിട്ട് ഇനി പിന്നെ കോൺഗ്രസ്സുകാർക്ക് ചോദിക്കാം. മുകേഷ് എന്ന് പറഞ്ഞ MLAക്കെതിരെ ആരോപണം വന്നപ്പോൾ നിങ്ങളൊന്നും ചെയ്തില്ല. മുകേഷ് എന്ന് പറഞ്ഞ MLAക്കെതിരെ നിങ്ങളുടെ സർക്കാർ തന്നെ കുറ്റപത്രം സമർപ്പിച്ചിട്ടും അയാൾ ഇപ്പോഴും പാർലമെന്ററി പാർട്ടിയിലും MLA ആയിട്ടും തുടരുകയല്ലേ? അതിനെക്കുറിച്ച് ചോദിക്കാം. പിന്നെ സോളാർ പരാതിക്കാരിയിൽ ഒരു കുട്ടിയുണ്ട് എന്ന് CBI റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞ Ganesh Kumar പിന്നെ ഗതാഗത മന്ത്രിയായിട്ടിരിക്കുകയല്ലേ എന്ന് അവർക്ക് ചോദിക്കാം. നിങ്ങൾ തീവ്രത അളക്കുകയല്ലേ ചെയ്യുന്നത്, അങ്ങനെയല്ലേ PK ശശിയെ നിങ്ങൾ പുറത്താക്കാതിരുന്നത് എന്ന് ചോദിക്കാം. പി ശശിക്കെതിരെ ഒരു MLAയുടെ മകളാണ് പരാതി കൊടുത്തത്, അതിലെന്ത് ചെയ്തു എന്ന് ചോദിക്കാം. കടകംപള്ളി സുരേന്ദ്രനെതിരെ സ്വപ്ന സുരേഷ് ചെരുപ്പൂരി അടിക്കണം എന്ന് പറഞ്ഞില്ലേ, അയാളെ പാർട്ടിയിൽ നിങ്ങൾ നിലനിർത്തിയിരിക്കല്ലേ എന്ന് ചോദിക്കാം. ശ്രീരാമകൃഷ്ണന്റെ വീട്ടിൽ ശ്രീരാമകൃഷ്ണന്റെ ബെഡ്റൂമിൽ വന്നിരുന്ന് അയാളുമായിട്ട് മദ്യപിച്ചു എന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞതല്ലേ, അയാൾക്കെതിരെ എന്ത് നിലപാടെടുക്കാതിരുന്നത് എന്ന് ചോദിക്കാം. സ്വപ്ന സുരേഷും എൻ്റെ കൂടെ വാ, നമുക്ക് Munnar is a beautiful place എന്ന് പറഞ്ഞ് മൂന്നാറിലേക്ക് പോകാം എന്ന് തോമസ് ഐസക് പറഞ്ഞില്ലേ, അതിനെക്കുറിച്ചിട്ട് ചോദിക്കാം.